കൈയ്യടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. പന്ത്രണ്ട് ടീമുകളിലായി എൺപത്തിനാല് കായിക താരങ്ങളും പന്ത്രണ്ട് ചാമ്പ്യൻ പരിശീലകരും നേർക്കുനേർ പോരാടി കയറിയിറങ്ങിപ്പോയ പോരാട്ട തട്ടകത്തിൽ അവശേഷിക്കുന്നത് ഇരുപത്തിയെട്ട് കായിക താരങ്ങൾ, നാല് നാല് ടീമുകൾ. വിജയിക്കുന്നവർ ഈ കളിക്കളത്തിലെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് ചുവട് വെച്ചു പോകും. ആവേശത്തിന്റെ പോരാട്ട പോർക്കളത്തിൽ ഒരു പുറത്ത് സംഘമിത്ര പന്തീർപ്പാടം ചുവപ്പ് കറുപ്പിലെല്ലാം അണിഞ്ഞൊരുങ്ങി കോർട്ടിന്റെ ഇടതുഭാഗത്ത്, മറുപുറത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്. കോഴിക്കോട് വയനാട് ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ പോർക്കളം. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി വലിഞ്ഞു പിടിച്ച കമ്പക്കയറിനെ വലിച്ചും വലിപ്പിച്ചും ചലിച്ചും ചലിപ്പിച്ചും എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ തന്ത്രങ്ങളുടെ ചടുലതയുമായി എത്തിച്ചേർന്ന ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങളുടെ പോരാട്ടം. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ വിജയപഥം അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ ഹിറ റെസിഡൻഷ്യൽ സ്കൂളിന്റെ കളിത്തട്ടകത്തിൽ അണിയിച്ചൊരുക്കി പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വീറും വാശിയുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് മികവിന്റെ പോരാട്ടം തന്നെ പടുത്തുയർത്തി കനകകിരീടത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പം കയറുകൊണ്ട് കളം വരച്ച് കടലിലോടുന്ന കടൽക്കാക്കയെ പോലെ എതിരാളി എന്ന കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കണങ്കാലുകൊണ്ട് കളിക്കളത്തിൽ കനലാട്ടം സമ്മാനിക്കാൻ കഴിവുള്ള ആധുനിക കാലത്തിന്റെ കാലകേയന്മാരായി കായികാവേശത്തിന്റെ ചതുരോപായങ്ങളും വരച്ചു ചേർത്ത നടുത്തളത്തിൽ എതിരാളികൾ വലിച്ചു മുറുക്കിയ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് നാഗമാണിക്യത്തിന് കാവൽ നിൽക്കുന്ന വിഷസർപ്പത്തിന്റെ ഏകാഗ്രതയുമായി വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് എതിരാളിയുടെ തലയിൽ വിരിയുന്ന തന്ത്ര കുതന്ത്രങ്ങളെ ഞൊടിയിടയിൽ റാഞ്ചി പിടിച്ച് മറുതന്ത്രം മെനഞ്ഞെടുത്ത് വിജയപഥത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ചെത്തിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ടം ഈ തട്ടകത്തിൽ കളി കാണുന്ന കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ എതിരാളിയുടെ കയ്യിൽ നിന്നും വടം പൊട്ടിച്ചെടുത്ത് എതിരാളികൾ ചവിട്ടിയുറപ്പിച്ച കാൽപാദത്തിന്റെ പെരുവിരൽ തുമ്പിൽ നിന്നും ചുടുചോര ചിന്തിയാലും പിടിച്ചെടുത്ത വടത്തിൽ നിന്നും പിടിവിടാത്തൊരു പോരാട്ടത്തിലേക്ക് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് കൈയടിച്ച് സ്വീകരിച്ച്. എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ റഹീസും കൂട്ടാളികളും കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശ മലകട നിരമ്പം പോലെ സമ്മാനിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. ആദ്യ സെറ്റ്.
കൈയടിച്ച് സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത ഒരു പോരാട്ട വീര്യവുമായി സംഘമിത്ര പന്തീർപാടം. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞുപിടിച്ച് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്താൻ കാലാൾപ്പടയും കപ്പൽപ്പടയും മോദിக்கின்ற പോരാട്ടം. இந்த പോരാട്ടത്തിൽ എന്താ കപ്പൽപ്പട ഒഴുകിപ്പോകുമെന്ന കാലാൾപ്പടയെ തോക്ക വെക്കുമെന്ന് சொல்ல முடியாத கயறுழுப்பும் போட்டி. அடிக்க வருவர்க்கு மேலே சுற்றி சுற்றி அடிக்கிற ஆம்பிളകൾ മോദിக்கின்ற പോരാട്ടം. കൈയടിച്ച് മുക്കത്തിന്റെ മണ്ണിൽ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ ആവേശത്തിന്റെ അലകടൽ ഇരമ്പം സമ്മാനിച്ച് എത്ര നനച്ചാലും എത്ര നനഞ്ഞാലും ദാൻമ അണിയിച്ചൊരുക്കിയ ഈ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ പൊടി മാറുന്ന ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറി കനക കിരീടത്തിലേക്കും കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്കും ആരെ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരനഗരിയുടെ പൂരപ്പെരുമയെ ശിരസേറ്റി തലയെടുപ്പോട് അഴകും അളവും നിലവും കൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുന്ന ഗജരാജന്മാരെ പോലെ ഈ കളിക്കളത്തിൽ കമ്പക്കയർ കൊണ്ട് നെറ്റിപ്പട്ടം കെട്ടി കനകകിരീടം കൈപ്പിടി ഒതുക്കുക എന്ന ലക്ഷ്യത്താൽ ഈ കളിക്കളത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയത്തിലേക്ക് വലിച്ചെറിയാൻ പോരാട്ടത്തിന്റെ നൂതന തന്ത്രങ്ങളുമായി തട്ടും തടവുമില്ലാത്ത പോരാട്ടത്തിന്റെ തട്ടുതകർപ്പൻ പോരാട്ടത്തിന് വേദിയൊരുക്കാൻ കാനനമുൾ കാനനമുള്ളിന്റെ മുനയുള്ള കണങ്കാൽ കരുത്തുമായി കളിക്കളത്തിലേക്ക് കടന്നു വന്നവർ. രണ്ടാം സെറ്റും വിജയവും തങ്ങൾക്ക് അനുകൂലമാക്കുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടം. ഒരു പുറത്ത് ജെ ആർ പി അഡ്മാസ് മുക്കം, മറുപുറത്ത് ജി കെ എസ് ഗോതമ്പ് റോഡ്. കോഴിക്കോടിന്റെ പതിനാല് നീലപ്പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിൽ നിന്നും കനകകിരീടത്തെ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയമായി ഒരു പുറത്ത് ജെ ആർ പി അഡ്മാസ് മുക്കം, മറുപുറത്ത് ജി കെ എസ് ഗോതമ്പ് റോഡ്. കറുത്ത പൊന്നും കരയാമ്പൂവും തേടി കടൽ കടന്നു വന്ന കാര്യക്കാരായി ഖജനാവ് കവർന്നെടുക്കാൻ ശ്രമിച്ച വാസ്കോഡഗാമയുടെ പറങ്കി പട്ടാളത്തെ തീരം തൊടാൻ അനുവദിക്കാതെ അറബിക്കടലിന്റെ തിരമാലകൾക്ക് പോലും ചെഞ്ചായം പൂശിയ സാമൂതിരി പടനായകൻ സാക്ഷാൽ കുഞ്ഞാലിമരക്കാരുടെ വീരശൗര്യ ഇടനെഞ്ചേറ്റി കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിലേക്ക് കടന്നു ചെന്ന് കനക കിരീടത്തെ പലയാവർത്തി കോഴിക്കോടിന്റെ മണ്ണിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം.
മതം പൊട്ടി മതിച്ച് കുതിച്ചെത്തുന്ന മതയാനയുടെ മസ്തിഷ്കത്തിലേക്ക് ചൂണ്ടാണി വിരൽ ചൂണ്ടി അടക്കി ഒതുക്കി നിർത്തുന്ന മഹിഷ്മതി സാമ്രാജ്യത്തിലെ കാലകേയനെയും കട്ടപ്പയെയും പോലെ കളിക്കളത്തിലേക്ക് എത്തുന്ന ഏത് വമ്പനെയും മണിച്ചിത്രത്താഴിട്ട് പൂട്ടി കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി കാസർഗോഡ് മുതലങ്ങ് തെക്കേയറ്റം സാക്ഷാൽ അനന്തപത്മനാഭന്റെ മണ്ണ് വരെ അടക്കി ഭരിച്ച് കനക കിരീടവുമായി കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയെത്തിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ എന്ന് ഡാൽമിയയുടെ കരുത്തിന്റെ പോരാട്ടത്തിൽ ആര് കരുത്തന്മാർ എന്നറിയാനുള്ള പോരാട്ടത്തിലേക്കും കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ആര് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടിനോടൊപ്പം എന്നുമുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പോരടിച്ച് കയറി പോകുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികളുടെ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശ പോരാട്ടം തൊട്ട് നടുത്തളത്തിലൂടെ നടന്നു കയറി വിജയപഥത്തിലേക്ക് ആരാദ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് ചാമ്പ്യൻ പടയാളികൾ ആവേശത്തിന്റെ തീരങ്ങൾ പടുത്തുയർത്താൻ ഹിറ റെസിഡൻഷ്യൽ സ്കൂൾ ഈ പടക്കളത്തിന് സമ്മാനിച്ചെങ്കിൽ നൂറടി കോർട്ടിന്റെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ വിജയപഥത്തിലേക്ക് ആരാദ്യം?
J R P.
ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കുന്നു ജി കെ എസ് ഗോതമ്പ്.
അതുപോലെ തന്നെ
കളിക്കളത്തിൽ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി ജെ ആർ പി അഡ്മാസ് മുക്കം. മറുപുറത്ത് നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമായി കനക കിരീടത്തിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ ജി കെ എസ് ഗോതമ്പ് റോഡ്. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ആദ്യ സെക്കൻഡുകളിൽ തന്നെ നേരിയ മുൻതൂക്കത്തിലേക്ക് ജെ ആർ പി അഡ്മാസ് മുക്കം വടം വലിച്ചു കയറി പോകുന്നു. എന്നാൽ മറുപുറത്ത് നിലനിൽപ്പിന്റെ പോരാട്ടം ഒരുക്കുക എന്ന ലക്ഷ്യത്താൽ ജി കെ എസ് ഗോതമ്പ് റോഡ്. രണ്ടാം സെറ്റും വിജയവും തങ്ങൾക്ക് അനുകൂലമാക്കി ജെ ആർ പി അഡ്മാസ് മുക്കം. കളിക്കളത്തിൽ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് ബർത്തുറപ്പിക്കും.